ഇന്ന് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നെയ്ച്ചോറ് കുക്കറിൽ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിലേക്കായി ഞാൻ സ്പൈസസ് എല്ലാം കുറച്ചായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള അരി റോസ് കൈമയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ അരമണിക്കൂർ കുതിർത്തതിന് ശേഷം വാരി വെച്ചിരിക്കുന്നതാണിത്. ഇനി കുക്കർ അടുപ്പത്തേക്ക് വെച്ച് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും അതിലേക്ക് സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ചൂടായി വരുന്ന നെയ്യിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം സവാളയും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം കഴുകി വാരി വെച്ചിരിക്കുന്ന അരിയും ഈ നെയ്യിൽ 2-3 മിനിറ്റ് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നല്ല ചൂട് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. നല്ല തിളച്ച വെള്ളമായിരിക്കണം ഇതിലേക്ക് ഒഴിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര നാരങ്ങാ നീരൂടെ പിഴിഞ്ഞു കൊടുക്കാം. ഇനി വിസിലൊന്നും വെക്കാതെ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് റെഡിയായിട്ടുണ്ട്.